നമസ്കാരം നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യ വേഴ്സസ് ന്യൂസിലാൻഡിൻ്റെ ഫൈനലിൻ്റെ അവലോകനമാണ്. ഓക്കെ, ആദ്യത്തെ സെമി ഫൈനലിന് മുമ്പുള്ള ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം ഇന്ത്യ വേഴ്സസ് ന്യൂസിലാൻഡിൽ ഇന്ത്യ 44 റൺസിനാണ് വിജയിച്ചത്. കാരണം അവർ നല്ലോണം റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. അത് ന്യൂസിലാൻഡിനെതിരെ കൊണ്ട് തന്നെ 249 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. അത് ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് വലിയ പ്രയാസകരമായിരുന്നു സെക്കൻഡ് ഇന്നിങ്സിൽ ചേസ് ചെയ്യാൻ. അവർക്ക് ചേസിങ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ദുബായ് പിച്ചിൽ. കാരണം അവർക്ക് നല്ല ബോളിംഗ് സ്ട്രെങ്ത് ഇന്ത്യയുടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മുഹമ്മദ് ഷമി, വരുൺ ചക്രവർത്തിയൊക്കെ ന്യൂസിലാൻഡിനെതിരെ മികച്ച കളിയാണ് കളിച്ചത്. അതൊക്കെ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരത്തിൽ ഇന്ത്യ കഷ്ടപ്പെട്ട് തന്നെ ചേസ് ചെയ്ത് പറയാലോ, 269 സംതിങ് എന്തോ റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആകെ ഓസ്ട്രേലിയ എടുത്തതാണെങ്കിലോ 260 റൺസ് തന്നെ. അത്രയും ആധികാരികതയോടെയാണ് അവർ കളിച്ചത്. അവരുടെ ആ ബാറ്റിങ്, ഫസ്റ്റ് ഇന്നിങ്സിലെ ബാറ്റിങ് മികച്ചതായിരുന്നു. സ്മിത്ത് നല്ലോണം കളിക്കണുണ്ടായിരുന്നു. നല്ലോണം കളിച്ച് നല്ലൊരു ആങ്കർ ബാറ്റ്സ്മാനാണ് സ്മിത്ത്. അദ്ദേഹം നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തിന് നല്ല മികച്ചൊരു ഇത് ഇന്നിങ്സും കാഴ്ചവെച്ചു. ബാക്കിയെല്ലാ കളിക്കാരും ബാറ്റ്സ്മാനാണെങ്കിലും എങ്ങനെയായാലും ശരി, എല്ലാവരും നല്ലോണം കളിച്ച്. ഇപ്പം ഇന്ത്യയുടെ സൈഡിൽ നിന്ന് നോക്കിയാൽ നല്ല ബാറ്റിംഗ് പ്രകടനം ഉണ്ടായിരുന്നു. വിരാട് കോഹ്ലി നല്ല ഫോമിലായിരുന്നു. 84 റൺസൊക്കെ അടിച്ചു വെച്ച് ഏകദേശം നല്ല ബാറ്റിംഗ് സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് വരെ അറിയാൻ പറ്റി. പക്ഷേ ആ മത്സരത്തിലൊരു വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ എടുത്ത 260 റൺസാണെന്തോ. അപ്പോൾ അതിൽ കൂടുതൽ റൺസ് ചേസ് ചെയ്യാൻ ഇന്ത്യക്ക് പാടുപെടേണ്ടി വന്നു. കാരണം അത് ഒരു സ്ലോ പിച്ചാണ് ദുബായ് എന്ന് പറയുന്നത്, ഡ്യൂ ഒന്നും ഉണ്ടാവില്ല. ഇത്രയും റൺസ് കൂടുതൽ എടുത്ത് അവർക്ക് ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഇന്ത്യക്ക്. അപ്പോൾ ഈ മത്സരത്തിൽ ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഒരു ദൗർബല്യം കണ്ടു, ചേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് 11 പന്ത് ബാക്കിയൊക്കെയാണ് ജയിച്ചത്. അടുത്ത കളി New Zealand versus South Africa. അത് ന്യൂസിലാൻഡ് മികച്ച പ്രകടനമാണ് നടത്തിയത്. പ്രത്യേകിച്ച് നമ്മുടെ രച്ചിൻ രവീന്ദ്ര ഇല്ലേ, പുള്ളിക്കാരൻ സെഞ്ചുറിയൊക്കെ എടുത്ത് നല്ല മത്സരം കാഴ്ചവെച്ച് രച്ചിൻ രവീന്ദ്ര. കൂടുതൽ പേരുകൾ നോട്ടബിളായിട്ട് വരുന്നുണ്ട് ന്യൂസിലാൻഡിൽ നല്ലോണം കളിച്ച് കളിച്ച്. അപ്പോൾ നാളെ ദുബായിലാണല്ലോ, ഞായറാഴ്ച ദുബായിലാണ് കളി നടക്കണത്.
അന്ന് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബാറ്റിംഗ് ആർക്കാണ് കിട്ടണത്, അവർ പരമാവധി 250-ൽ മേലെ റൺസ് എടുത്താലാണ് വിജയസാധ്യത കൂടുതലുള്ളത്. കാരണം ഡ്യൂ കുറവാണ്, കഷ്ടപ്പെട്ട് കളിക്കണം. എങ്ങനെ ഇന്ത്യക്ക് ഫസ്റ്റ് ബാറ്റിങ്ങിൽ 240 250 പ്ലസ് സ്കോർ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഒരു വിജയസാധ്യത വർദ്ധിച്ചെന്ന് വേണം പറയാൻ. 70% വിജയസാധ്യത വർദ്ധിച്ചെന്ന് വേണം പറയാൻ. കാരണം നമ്മൾക്ക് നല്ല ബോളിംഗ് യൂണിറ്റ് ഉണ്ട്. വരുൺ ചക്രവർത്തി പോലത്തെ ബോളർ നല്ല സാഹചര്യം അനുസരിച്ച് എറിയും. കൂടുതൽ നോട്ടബിളായ കളിക്കാരുണ്ടാവും. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ഷർമി പോലത്തെ അവർ തിളങ്ങാൻ ചാൻസ് ഉണ്ട്. സ്പിന്നേഴ്സ് തിളങ്ങാൻ കൂടുതൽ ചാൻസ്. അതേസമയം ന്യൂസിലാൻഡിന് ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടി 250 സ്കോർ കിട്ടണമെങ്കിൽ 270 250 റൺസൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് ജയിക്കാൻ ഇന്ത്യനെ സംബന്ധിച്ച്. കാരണം Matt Henry പോലത്തുള്ള നല്ല ബോളർമാരുണ്ട്. ട്രെന്റ് ബോൾട്ട്, മാറ്റ് ഹെൻറി അങ്ങനത്തെ പോലത്തെ നല്ല പേസ് യൂണിറ്റ് അവിടെ ഉണ്ട്. അതാണ് വെല്ലുവിളി ഇന്ത്യനെ സംബന്ധിച്ച്. പിന്നെ സാൻഡർ കൂടുതൽ ഫോം ആവാൻ ചാൻസ് ഉണ്ട്. രച്ചിൻ രവീന്ദ്രയുടെ മികവ് സൗത്ത് ആഫ്രിക്കയുടെ മത്സരത്തിലാണ് കൂടുതൽ കാണാൻ പറ്റിയത് തന്നെ. അതുകൊണ്ട് രച്ചിൻ രവീന്ദ്ര ഒരു അൺപ്രഡിക്റ്റബിൾ പ്ലെയറാണ്. പുള്ളി ഫോമായ കുറച്ച് പ്രയാസമാണ്. നല്ല ബോളിംഗ് യൂണിറ്റും നല്ല സ്പിന്നൊക്കെ എറിയണ ആളാണ് രച്ചിൻ രവീന്ദ്ര. ഓൾറൗണ്ടറാണ് പുള്ളിക്കാരൻ, നല്ല ബാറ്റ്സ്മാനാണ്. നല്ല ആങ്കറിങ് പിച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആങ്കർ പിച്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത് ഇന്ത്യനെ സംബന്ധിച്ച് ഇത് ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് സാൻഡർ ഫസ്റ്റ് ബാറ്റിംഗ് ഇറങ്ങണ നമ്മുടെ ഒരു മിനിറ്റ്, ഫസ്റ്റ് ബാറ്റിങ്ങിൽ ഇറങ്ങുന്നത് നമ്മുടെ ഈ ഫസ്റ്റ് ബാറ്റിംഗ് പറഞ്ഞ രച്ചിൻ രവീന്ദ്ര തന്നെ. ഓക്കെ, രച്ചിൻ രവീന്ദ്രയും വേറൊരു ബാറ്റ്സ്മാനും കൂടെ ഉണ്ട്, ഡേവൻ കോൺവേ എന്നാണ് പറയുന്നത്. രണ്ടുപേരും ഫോമായി ഇന്ത്യയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. കെയ്ൻ വില്യംസൺ, രച്ചിൻ രവീന്ദ്ര ഇന്ത്യനെ പറ്റിയുള്ള ഒരു ത്രെഡായിട്ട് കാണുന്നത് രണ്ടുപേരെയാണ്. പോരാത്തിന് ഗ്ലെൻ ഫിലിപ്സിൻ്റെ ഫീൽഡിങ്ങും മിച്ചൽ സ്റ്റാൻഡിൻ്റെ ഓൾറൗണ്ടർ മികവും പിന്നെ ടോം ലാൻഡിൻ്റെ ബാറ്റിംഗ് മികവും ഇന്ത്യക്ക് വെല്ലുവിളിയാവാൻ ചാൻസുണ്ട്. മാറ്റ് ഹെൻറിയുടെ ബോളിങ്ങും അങ്ങനെ കുറച്ച് പേര് ഇന്ത്യക്ക് വെല്ലുവിളിയാവാൻ ചാൻസ് ഉണ്ട്. അതേസമയം നല്ല ബാറ്റിംഗ് ഡെപ്തോടെ ഫസ്റ്റ് ഇന്നിങ്സിൽ ടോസ് കിട്ടണമെങ്കിൽ തന്നെ ഫസ്റ്റ് ബാറ്റിംഗ് തന്നെ കിട്ടണമെങ്കിൽ ഇന്ത്യക്ക് ജയസാധ്യത കൂടുതൽ വേണം പറയാൻ. കാരണം 70% ജയസാധ്യത കൂടുതലായിരിക്കും. ടോസ് ഒരു മുഖ്യ ഘടകം തന്നെയാണ് ദുബായിൽ. കാരണം ഫസ്റ്റ് ബാറ്റിംഗ് എടുക്കുന്നവർക്കാണ് ജയസാധ്യത കൂടുതൽ. അത് ആരാണെങ്കിലും ഫസ്റ്റ് ബാറ്റിംഗ് തന്നെ എടുക്കണമെന്ന് കൂടുതൽ അനുയോജ്യത. അത് ഗില്ലൊക്കെ ഫോമാവും. ആ സമയത്ത് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ അത്രയുമുള്ള ആൾക്കാർ ഫോം ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഫസ്റ്റ് ബാറ്റിംഗ് തന്നെ കിട്ടിയാലാണ് ഇന്ത്യക്ക് ഒരു ശുഭവിശ്വാസം വരുത്തിക്കാൻ പറ്റുള്ളൂ. പിച്ച് അങ്ങനെയാണ്. അത് ഡിഫെൻഡിങ് ദുബായ് പിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിഫെൻഡിങ് പിച്ചായി മാറിയിട്ടുണ്ട്. ചേസിങ് പിച്ച് ആവാനൊരു ചാൻസ് കുറവാണ്. കാരണം ഇന്ത്യ കഷ്ടിച്ചാണ് ജയിച്ചത്. 11 പന്ത് ബാക്കി നിൽക്കി 4 വിക്കറ്റിന് ജയിച്ചത് ഓസ്ട്രേലിയയായിട്ട്. അല്ലെങ്കിൽ അവർ ജയിച്ചാണ് നല്ല മാർജിനോടെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ജയിച്ചത് നല്ല മാർജിനോടെ ജയിച്ചിട്ടുണ്ട് ഫസ്റ്റ് ബാറ്റിംഗ് ആണെങ്കിൽ. സെക്കൻഡ് ആയതുകൊണ്ടാണ് ചേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിച്ച്. ഇപ്പോൾ കുറച്ച് ആങ്കറിങ് പിച്ചായതുകൊണ്ട് വ്യൂവേഴ്സിന് ഇത്തിരി ബോറടിക്കുകയൊക്കെ ചെയ്യും. എന്നാലും ആങ്കറിങ് പിച്ച് എന്ന് പറയുമ്പോൾ ഓരോ റൺസും ഓരോ ബോളും ഫേസ് ചെയ്ത് അങ്ങനെ 100 ബോളോ 50 ബോളൊക്കെ ഫേസ് ചെയ്ത് ആ പിച്ച് നിൽക്കണതിനാണ് കാര്യം, ആങ്കറിങ് ചെയ്യണതിനാണ് കാര്യം. അല്ലാതെ അറ്റാക്ക് മോഡിലോട്ട് പോയാൽ ജയിക്കാൻ ചാൻസ് കുറവാണ്. പെട്ടെന്ന് പെട്ടെന്ന് വിക്കറ്റ് പോവും, ക്യാച്ചസൊക്കെ പെട്ടെന്ന് കിട്ടും. അത് സ്ലിപ്പ് നിൽക്കണവർക്ക് അറിയാൻ പറ്റും. ന്യൂസിലാൻഡിൻ്റെ ഭാഗത്താണ് ഇന്ത്യയുടെ ഭാഗത്ത് സ്ലിപ്പ് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും ക്യാച്ച് പെട്ടെന്ന് കിട്ടും. കാരണം അടിക്കുമ്പോൾ തന്നെ അധികം ഫോഴ്സ് വരില്ല, അടിക്കുമ്പോൾ പവർ കുറവായിരിക്കും. അതുകൊണ്ട് ക്യാച്ച് വരാൻ ചാൻസ് ഉണ്ട്. സ്റ്റമ്പ് ഔട്ട് ആവാനുള്ള സാധ്യത കുറവാണ്. ക്യാച്ച് ഔട്ട് കോട്ട് ഔട്ടൊക്കെ ആവാനാണ് ചാൻസ്. പിന്നെ റൺ ഔട്ട് ആവാൻ ചാൻസ് കുറവാണ്. അപ്പം മുഖ്യ ഘടകം എന്ന് പറഞ്ഞാൽ ആങ്കറിങ് പോലെ ഒരു സ്വീപ്പ് ബാറ്റിംഗ് ആണ് ദുബായ് പിച്ചിൽ പ്രിഫറൻസ് കൂടുതൽ. അങ്ങനെ ചെയ്താലാണ് വിജയസാധ്യത കൂടുള്ളൂ. കാരണം സ്വീപ്പും പിന്നെ ആങ്കറിങ് ഒക്കെ ചെയ്യണം. അങ്ങനെ പതുക്കെ പതുക്കെ കളിച്ച് പോകണം. എങ്ങനെ നോക്കിയാലും 260 റൺസാ 250 റൺസെങ്കിലും ഇന്ത്യ ആദ്യ ബാറ്റിങ്ങിൽ കിട്ടണമെങ്കിൽ തന്നെ സ്കോർ ചെയ്യേണ്ട അനിവാര്യം തന്നെയാണ്. എതിരാളി ന്യൂസിലാൻഡാണ്. അവരെല്ലാം കാര്യങ്ങളും കണ്ടറിഞ്ഞ് പഠിച്ചു വന്നവരായിരിക്കും. കാരണം കഴിഞ്ഞ കളി തോറ്റതാണ്. അതെങ്ങനെ മറികടക്കുക എന്നായിരിക്കും ന്യൂസിലാൻഡ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ടോസ് കിട്ടണമെങ്കിൽ ആദ്യം ബോളിംഗ് എടുക്കുക. ആരാണ് ആദ്യം ടോസ് കിട്ടണം അവർ ആർക്കാണ് ആദ്യം ടോസ് കിട്ടണം അവർക്ക് ആദ്യം ബാറ്റിങ് ചെയ്യുന്നത് നല്ലത്. അതാണ് എൻ്റെ ഫൈനലിൻ്റെ അവലോകനം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നല്ല വ്യൂസും ഇതൊക്കെ വേണം, നല്ല സപ്പോർട്ട് വേണം. Okay, thank you for all.